ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നത് അമേരിക്കൻ ആർമിയുടെ മുൻ കേണൽ Lawrence Wilkerson ആണ്. അദ്ദേഹം നടത്തിയ ഒരു വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്: ഇറാനുമായുള്ള സംഘർഷത്തിലേക്ക് അമേരിക്കയെ israel വലിച്ചിഴയ്ക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് കാരണം ഇറാനെ ഇസ്രയേലിന് പേടിയായതുകൊണ്ടാണ്. ഇറാനെ ഒറ്റയ്ക്ക് ആക്രമിച്ചാൽ തങ്ങൾ നശിക്കുമെന്ന് ഇസ്രയേലിന് നന്നായി അറിയാമെന്നും Wilkerson പറയുന്നു. അതുകൊണ്ടാണ് ഈ സംഘർഷത്തിലേക്ക് അമേരിക്കയെ Netanyahu മനഃപൂർവ്വം വലിച്ചിഴച്ചത്. എന്നാൽ iran ഉത്തരവാദിത്തമുള്ള രാഷ്ട്രമായാണ് പ്രവർത്തിച്ചതെന്നും അദ്ദേഹം പറയുന്നു. അവർ സംയമനം പാലിച്ചു. ഇസ്രയേലിലെ സിവിലിയൻ സ്ഥലങ്ങൾ ലക്ഷ്യം വെക്കുന്നത് iran ഒഴിവാക്കി. അതുകൊണ്ടാണ് iran missile ആക്രമണത്തിൽ ഇസ്രയേലിൽ മരണസംഖ്യ കുറവായതെന്നും Wilkerson കൂട്ടിച്ചേർക്കുന്നു. അമേരിക്കൻ ഭരണകൂടത്തിന്റെ തന്ത്രപ്രധാന സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുള്ള വ്യക്തിയാണ് ഈ Wilkerson. ഇറാന്റെ മിസൈലുകളുടെ ശക്തിയെക്കുറിച്ച് ഇസ്രയേലിന് ഒരു ഏകദേശ രൂപം കിട്ടിയതുകൊണ്ടാണ് വെടിനിർത്തലിന് Netanyahu സമ്മതിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. iran തദ്ദേശീയമായി വികസിപ്പിച്ച ചില സൂപ്പർ മിസൈലുകൾ തങ്ങളുടെ പേര് കേട്ട ആരോ പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ അതിജീവിക്കുന്നതാണെന്ന് ഇസ്രയേലിന് മനസ്സിലായി. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളായ താഡ് കൊണ്ടോ പാട്രിയറ്റ് കൊണ്ടോ ഈ മിസൈലുകളെ തകർക്കാൻ പറ്റില്ല എന്നും ഇസ്രയേലിന് ബോധ്യമായെന്നും Wilkerson പറയുന്നു.